പതിമൂന്നാം സങ്കീർത്തനം യഹോവേ എത്രത്തോളം നീ എന്നെ മറന്നുകൊണ്ടിരിക്കും നീ എത്രത്തോളം നിന്റെ മുഖത്തെ ഞാൻ കാണാതെ വണ്ണം മറയ്ക്കും എത്രത്തോളം ഞാൻ എൻ്റെ ഉള്ളിൽ വിചാരം പിടിച്ച് എൻ്റെ ഹൃദയത്തിൽ ദിവസം പ്രതി ദുഃഖം അനുഭവിക്കുവേണ്ടി വരും എത്രത്തോളം എൻ്റെ ശത്രു എൻ്റെ മേൽ ഉയർന്നിരിക്കും എൻ്റെ ദൈവമായ ഹോവേ കടാക്ഷിക്കണമേ എനിക്ക് ഉത്തരമല്ലയണമേ ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിക്കാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ അവനെ തോൽപ്പിച്ച് കളഞ്ഞു എന്ന് എൻ്റെ ശത്രു പറയരുതേ ഞാൻ പ്രമിച്ചു പോകുന്നതിനാൽ എൻ്റെ വൈരികൾ ഉല്ലസിക്കയും അരുതേ ഞാനോ നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു എൻ്റെ ഹൃദയം നിന്റെ രക്ഷയിൽ ആനന്ദിക്കും ഹോവ എനിക്ക്